ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇനി ഈ വർഷം നടക്കാൻ പോകുന്ന ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ബീഹാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതെന്ന് പറയുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ആ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ജയിക്കുക എന്നത് തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഭരണത്തിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന NDA സർക്കാർ, BJP, അതോടൊപ്പം തന്നെ JDU, ആ സഖ്യ സർക്കാർ വീണ്ടും ഒരു ടേമും കൂടി അധികാരത്തിൽ വരുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം. അതിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ നിലവിൽ അവിടെ NDA സർക്കാർ നേരിടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് JDUവിൻ്റെ കാര്യം തന്നെയാണ്. കാരണം നിതീഷ് കുമാർ, നിലവിൽ അവിടെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഇപ്പോൾ വന്ന ചില ദേശീയ സർവേകൾ നോക്കുമ്പോഴത്തേക്കും, ചില കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും വ്യക്തമാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ ചിത്രം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന റിസൾട്ട് ഏത് തരത്തിലായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചില സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും പുതുതായിട്ട് വന്ന സർവേ റിസൾട്ട് പ്രകാരം ബീഹാറിൽ വമ്പൻ ട്വിസ്റ്റുകൾ നടക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് JDU Nitish കുമാറിൻ്റെ പാർട്ടിക്ക് ബീഹാറിൽ ഇത്തവണ ഒരു തിരിച്ചടി ഉണ്ടാവാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം അവർക്ക് ഈ പറയുന്ന തരത്തിൽ അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നില തകരാനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ്. അതായത് നിതീഷ് കുമാറിൻ്റെ ജനപിന്തുണ ഈ പറയുന്ന തരത്തിൽ ഈ ഒരു വരാൻ പോകുന്ന 2025 തിരഞ്ഞെടുപ്പിൽ അത് ഇടിയാനായിട്ടുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സി വോട്ടർ സർവേ പ്രകാരമാണെങ്കിൽ നിതീഷ് കുമാറിന്റെ പിന്തുണ കുറഞ്ഞിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതിൽ തേജസ്വി യാദവ് ആണ് ഈ പറയുന്ന തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരാണ് വരാനായിട്ട് യോഗ്യനെന്നുള്ള തരത്തിലുള്ള ഒരു ചോദ്യത്തിന് സർവേ റിസൾട്ട് പ്രകാരം ലഭിച്ച ഉത്തരമെന്ന് പറയുന്നത് അതിൽ വലിയ ഇടിവാണ് ഇപ്പോൾ ഈ പറയുന്ന നിതീഷ് കുമാറിൻ്റെ ജനപ്രീതിയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികരിച്ചവരിൽ 18% പേർ മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പിന്തുണച്ചത്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തേജസ്വി യാദവിനെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന തിരഞ്ഞെടുപ്പാണ്. പ്രതികരിച്ചവരിൽ 41% പേരും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. ബദൽ നേതാവെന്ന നിലയിൽ പ്രശാന്ത് കിഷോറിന് 15% പിന്തുണ ലഭിച്ചു. അതേസമയം BJPയുടെ സാമ്രാട്ട് ചൗധരിയും LJPയുടെ ചിരാഗ് പാസ്വാനും യഥാക്രമം 8ഉം 4% പിന്തുണ ലഭിച്ചിരുന്നു. അതിൽ തന്നെ എടുത്തു പറയാനായിട്ടുള്ള കാര്യം, നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് തിരിച്ചടി ലഭിക്കുകയും അവിടെ BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് സർവേ പ്രകാരം മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് 243 സീറ്റുകളാണ് ബീഹാറിലുള്ളത്. ആ 243 സീറ്റുകളിൽ നിലവിൽ BJP അല്ലെങ്കിൽ NDA JDU സഖ്യം ചേർന്നുകൊണ്ട് 135+ സീറ്റുകൾ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നു എന്ന തരത്തിലുള്ള റിസൾട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം ഈ പറയുന്ന തേജസ്വി യാദവിൻ്റെ RJD, Congress, CPM സഖ്യം ചേർന്നുകൊണ്ടുള്ള ഇന്ത്യ സഖ്യം എന്ന് തന്നെ പറയാം, സഖ്യം ചേർത്തുകൊണ്ടുള്ള ആ ഒരു തരത്തിൽ നോക്കുമ്പോഴത്തേക്കും അവർക്ക് 100-ലധികം സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും. അത് ഒരുപക്ഷെ 105 പ്ലസ് 110-നുള്ളിൽ നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയേക്കാം. അവിടെയും പ്ലസ് ഈ പറയുന്ന തരത്തിൽ NDAക്ക് തന്നെയാണ്, NDA വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള തരത്തിലാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ ടൈറ്റ് ഫൈറ്റിൽ നിതീഷ് കുമാറിന് വലിയ തോതിൽ തിരിച്ചടി ലഭിക്കാനായിട്ട്, അതായത് JDUവിന് വലിയ തോതിൽ തിരിച്ചടി ലഭിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. അതിൽ BJPക്ക് തന്നെയാണ് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതും. പകരം BJP സഖ്യകക്ഷിയായിട്ടുള്ള JDUവിന് വളരെ വലിയൊരു തിരിച്ചടി അവിടെ ലഭിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ നിതീഷ് കുമാറിൻ്റെ ഈ പറയുന്ന തരത്തിലുള്ള ജനപിന്തുണയിൽ വളരെ വലിയ തോതിലുള്ള ഇടിവ് സംഭവിക്കുന്നതായിട്ട് ഈ പറയുന്ന സർവേ റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. JDU തകരുകയും പകരം BJP അവിടെ വളരുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ടാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത് ഒരു സർവേ പ്രകാരം വന്നിട്ടുള്ള ഒരു റിസൾട്ട് മാത്രമാണ്. ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും എന്താണ് ഒരു റിസൾട്ടായിട്ട് വരാൻ പോകുന്നത്, അത് തീർച്ചയായിട്ടും BJPക്ക് അനുകൂല ഘടകമാണെങ്കിൽ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും BJP എടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം JDUവിന് അവർ പ്രതീക്ഷിച്ച അളവിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിതീഷ് കുമാറിൻ്റെ ആ ഒരു ജനപിന്തുണയിൽ ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് ബീഹാറിൽ കാര്യങ്ങൾ മാറുകയാണെങ്കിൽ BJP എന്ത് തരം നിലപാടായിരിക്കും എടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വീണ്ടും ഈ പറയുന്ന തരത്തിൽ NDA സർക്കാർ അധികാരത്തിൽ എത്താനായിട്ട് തന്നെയാണ് ഈ ഒരു സർവേ നോക്കുമ്പോൾ തന്നെയും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഈ പറയുന്ന തരത്തിലൊരു ടൈറ്റ് ഫൈറ്റ് പലയിടത്തും നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിൽ തന്നെ 100-ലധികം സീറ്റുകൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യം പിടിക്കാനും അതോടൊപ്പം തന്നെ 135-ലധികം സീറ്റുകൾ ഈ പറയുന്ന BJPക്ക് ലഭിക്കാനായിട്ടുമുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ BJP തന്നെയായിരിക്കും നിർണായകമായി മാറുക. BJPക്ക് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ. അവിടെ നിലവിലുള്ള പാർട്ടികൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും BJPക്ക് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാനായി പോകുന്നത്. എന്തായാലും ബീഹാർ തിരഞ്ഞെടുപ്പ് വളരെ വലിയ നിർണായകമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ പറയുന്ന എല്ലാ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അട്ടിമറികളൊക്കെ തന്നെ ആർക്ക് അനുകൂല ഘടകമായി മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.